ഭാദ്രപദ മാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് പരിവർത്തിനി എന്നറിയപ്പെടുന്ന parshwaekadashi. പേരുപോലെ തന്നെ നമ്മുടെ ജീവിതം പൂർണ്ണമായും പരിവർത്തനം ചെയ്യപ്പെടാൻ സഹായിക്കുന്ന ചാതുർമാസ പുണ്യത്തിൽ വരുന്ന ഒരു ഉത്തമ ഏകാദശിയാണിത്. ഭഗവാൻ യോഗനിദ്രയിലായിരിക്കുന്ന ഈ ചാതുർമാസ കാലത്തിൽ ഭഗവാൻ തൻ്റെ വശം മാറിക്കിടക്കുന്ന ദിനമായതുകൊണ്ടാണ് ഇതിന് പരിവർത്തനി അല്ലെങ്കിൽ parshwaekadashi എന്നൊക്കെ പറയുന്നത്. ലക്ഷ്മി നാരായണ അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കുന്ന കാലമാണ് ചാതുർമാസകാലം. ലക്ഷ്മി നാരായണ രൂപത്തെയാണല്ലോ നമ്മൾ ഈ മാസങ്ങളിൽ പൂജിക്കുക. അതിൽ തന്നെ ലക്ഷ്മി പൂജ ചെയ്യാനായിട്ടുള്ള ഉത്തമ ദിനം കൂടിയാണ് ഈ ഏകാദശി. അതുപോലെ ദാനം വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ടതാണ് അന്നേ ദിനത്തെ ദാനം. നമ്മുടെ പൂർവജന്മ കർമ്മവാസനകളും പുണ്യപാപ സഞ്ചയങ്ങളും ഒക്കെ ഇല്ലാതാവാനാണല്ലോ നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ഏകാദശി ദ്വാദശി ദിനങ്ങളിൽ ചെയ്യുന്ന ദാനങ്ങൾക്ക് ഇരട്ടിയാണ് ഫലം. പ്രത്യേകിച്ച് ഈ ഏകാദശിയിൽ നമ്മൾ ദാനം ചെയ്യേണ്ടത് അന്നമാണ്. പരിവർത്തിനി ഏകാദശി മാഹാത്മ്യ കഥ എന്ന് പറയുന്നത് 3 വർഷത്തിലധികം കാലം മഴയില്ലാതെ ഒരു രാജ്യം മുഴുവൻ ദാരിദ്ര്യത്തിലായി, അന്നമില്ലാതെയായി. ധർമ്മച്യുതി സംഭവിക്കുമ്പോഴാണല്ലോ അനാവൃഷ്ടി ഉണ്ടാകുന്നതും അന്നം മുട്ടിപ്പോകുന്നതൊക്കെ. ഇതിനു പരിഹാരമായിട്ട് അംഗിരസ് മഹർഷിയുടെ ഉപദേശപ്രകാരം രാജാവും പ്രജകളും parshwaekadashi വ്രതം അനുഷ്ഠിക്കുകയും അങ്ങനെ മഴ പെയ്ത് സർവ്വ ഐശ്വര്യങ്ങളും തിരിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നാണ് കഥ. ഇപ്രാവശ്യം വരുന്ന ദ്വാദശി വാമന ദ്വാദശിയും കൽക്കി ദ്വാദശിയുമാണ്. ഓരോ ദ്വാദശി വ്രതത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. അന്നത്തെ വിഷ്ണു പൂജയ്ക്കും സവിശേഷ പ്രാധാന്യമുണ്ട്. ദ്വാദശി ദിനത്തിൽ ചെയ്യുന്ന പൂജകൾക്കും കർമ്മങ്ങൾക്കും ദാനങ്ങൾക്കുമൊക്കെ ഇരട്ടിയാണ് ഫലം. ഞാൻ എന്നും പറയാറുള്ളതാണ്, ശത്രുവിൽ നിന്നും രക്ഷ നേടാനും ശത്രുവിനെ ജയിക്കാനും വേണ്ടിയുള്ളതാണ് കൽക്കി ദ്വാദശി വ്രതം. ശത്രുക്കളെ ജയിച്ച് രാജ്യം തിരിച്ചു പിടിച്ച് പിന്നീട് ചക്രവർത്തിയായി മാറുന്ന കാശിയിലെ വിശാല രാജാവിൻ്റെ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ രാജ്യം തട്ടിയെടുത്ത് പുറത്താക്കപ്പെടുന്നു. അങ്ങനെ അഭയം തേടി ബദരിയിലെത്തിയ രാജാവിനെ നരനാരായണന്മാർ അനുഗ്രഹിക്കുന്നു. അവരുടെ ഉപദേശപ്രകാരം കൽക്കി ദ്വാദശി വ്രതം അനുഷ്ഠിച്ച രാജാവിനെ വീണ്ടും ചക്രവർത്തിയായി തീരാനും പിന്നീടുള്ള കാലം ഒരുപാട് ദാനങ്ങളും യജ്ഞങ്ങളും യാഗങ്ങളൊക്കെ നടത്തി ഭഗവാനെ പൂജിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് കഥ. വാമനദ്വാദശിയിൽ വാമനമൂർത്തിയെ പൂജിച്ചാൽ ത്രിമൂർത്തികളെയും പൂജിച്ച ഫലമാണ് ലഭിക്കുക. ഭഗവാൻ വാമനനായി അവതരിച്ച് ഭക്തിയുടെയും ധർമ്മമാർഗത്തിലൂടെയൊക്കെ ത്രിലോകങ്ങളുടെയും ചക്രവർത്തിയായി മാറിയ മഹാബലിക്ക് ദിവ്യചക്ഷുസ് നൽകി തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത ദിനം കൂടിയാണിത്. വിശ്വരൂപ ദർശനം കണ്ട് ആനന്ദാശ്രുക്കളോടുകൂടി ഭഗവാനെ സ്തുതിച്ച മഹാബലിക്ക് പാദദീക്ഷ നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്ന കഥയും ഏവർക്കും അറിയാം. ഒരുപാട് തവണ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളതാണ് എങ്കിലും ശ്രീരാമൻ അഹല്യാദേവിക്ക് നൽകിയ ദീക്ഷ തന്നെയാണ് വാമനമൂർത്തിക്ക് മഹാബലിയും നൽകിയിരിക്കുന്നത്. അത്യപൂർവമായ ഭക്തർക്ക് മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണ് പാദദീക്ഷ.
പൂർണ്ണമായും അഹങ്കാരം നശിച്ച് ഒരുപാട് ഒരുപാട് പുണ്യം നേടിയിട്ടുള്ള ഭക്തർക്ക് ഗുരു അല്ലെങ്കിൽ ഭഗവാൻ സ്വയം നൽകുന്ന ദീക്ഷയാണിത്. അതാണ് മഹാബലിക്ക് ഭഗവാനിൽ നിന്നും വാമനമൂർത്തിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഗുരുവിനോട് ചോദിച്ചു വാങ്ങുന്ന ദീക്ഷയും ഗുരു സ്വയം നമുക്ക് അറിഞ്ഞു നൽകുന്ന ദീക്ഷയും തമ്മിലുള്ള വ്യത്യാസം. വാമനാവതാരത്തോടു കൂടി ഭഗവാൻ ഉപേന്ദ്രനായി മാറുന്നു. ഇന്ദ്രിയങ്ങളുടെ അധിപതിയാണ് ഉപേന്ദ്രൻ. നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് നമ്മുടെ 11 ഇന്ദ്രിയങ്ങളും സംയമം ചെയ്യാനാണല്ലോ. ഈ വാമന ഏകാദശി ദ്വാദശി ദിനത്തിൽ വാമനമൂർത്തിയെ പൂജിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അധിപതിയായി ഭഗവാൻ നമ്മുടെ ഒപ്പം നമ്മുടെ ഉള്ളിൽ എന്നും വിളങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇന്ദ്രിയ നിയന്ത്രണമുണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മുടെ സാധനയിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. അമ്മ പറയാറുള്ളത്, നാവിൻ്റെ രുചി മാറ്റിവെക്കാൻ സാധിക്കാത്തവർക്കൊരിക്കലും നാമജപത്തിൻ്റെ രുചി അറിയാൻ സാധിക്കില്ല എന്നതാണ്. ഇപ്രാവശ്യത്തെ ഏകാദശി വരുന്നത് സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ചയാണ്. ദശമി, ഏകാദശി, ദ്വാദശി 3 ദിവസങ്ങളിലായിട്ടാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ദശമിയിലും ദ്വാദശിയിലും ഒരിക്കലൂണും ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസവുമാണ് വിധി. എങ്കിലും സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് ലഘുപാനീയങ്ങൾ ഭക്ഷിച്ചോ ലഘുഭക്ഷണങ്ങൾ, അന്നം ഒഴിവാക്കി പയറുവർഗ്ഗങ്ങൾ ഒഴിവാക്കി ലഘുവായിട്ടുള്ള പച്ചക്കറികളോ പഴങ്ങളോ ഭക്ഷിച്ചോ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ഏകാദശി ദിനത്തിൽ രാത്രി 10:15 മുതൽ 4-ാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ 10:18 വരെയാണ്. ദ്വാദശി ദിനത്തിൽ ഹരിവാസരം കഴിയുന്ന ആ ഒരു നിമിഷം, അതായത് 10:18 മാത്രമേ ഉള്ളൂ നമുക്ക് പാരണ വീട്ടാനുള്ള സമയം, ആ ഒരു മിനിറ്റ് സമയം. ആ സമയത്ത് സാധിക്കാത്തവർക്ക് പിന്നെ പാരണ വീടാൻ സാധിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം 1:38 മുതൽ 4 മണി ഇടയ്ക്കുള്ള സമയത്താണ്. ഏകാദശി വ്രതത്തിൽ വളരെ പ്രാധാന്യമാണ് കൃത്യസമയത്ത് തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി വ്രതം സമർപ്പിക്കുക എന്നുള്ളത്. എല്ലാവരും ഈ ഒരു സമയം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇനി തുലുക്ക നാച്ചിയാരുടെ കഥ കേട്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിലെ ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അന്യസംസ്കാരങ്ങളിലെ നന്മകളെ സ്വീകരിക്കുക, തെറ്റുകൾ ക്ഷമിക്കുക. ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്തായ പാരമ്പര്യം നമുക്ക് പറയാനുണ്ട്. അത്തരത്തിലുള്ള ഒരു കഥയാണ് തുലുക്ക നാച്ചിയാരുടെ കഥ. മുസ്ലിം ഭരണാധികാരികളുടെ കൊടും ക്രൂരതകൾ അതിൻ്റെ പാരമ്യത്തിലെത്തിയ 14-ാം നൂറ്റാണ്ടിലാണ് ഈ കഥ നടക്കുന്നത്. ദക്ഷിണ ഭാരതത്തിലെത്തിയ മുസ്ലിം ഭരണാധികാരി ക്ഷേത്രങ്ങളൊക്കെ കൊള്ളയടിക്കുന്നു, വിലപിടിച്ച രത്നങ്ങളും സ്വർണ്ണ വിഗ്രഹങ്ങളും ഒക്കെ കവർന്നെടുക്കുന്നു. ആ പൊന്നുരുക്കിയിട്ട് അവർ ഒരുപാട് ആഭരണങ്ങൾ തീർക്കുകയാണ് ചെയ്യുന്നത്. ശ്രീരംഗത്ത് രംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ അതിമനോഹരമായ ഒരു കനക വിഗ്രഹമുണ്ടായിരുന്നു. അതായത് ഉത്സവമൂർത്തിയാണത്. നിരവധി രത്നങ്ങളെ, വിലപിടിച്ച രത്നങ്ങളെ അലങ്കൃതമായ ഉത്സവ വിഗ്രഹം.
മുസ്ലിം സേനകൾ ഈ ക്ഷേത്രാങ്കണത്തിലും എത്തുന്നു. പക്ഷേ ജീവൻ പണയം വെച്ചും ശ്രീകോവിലേക്കുള്ള മുസ്ലിം സേനയുടെ അധിനിവേശം തടയാനായിട്ട് അവിടുത്തെ ഭക്തജനങ്ങൾ പരമാവധി ശ്രമിക്കുന്നു. എന്നാൽ എതിർത്തവരെയെല്ലാം കാലപുരിക്കയച്ച് ധനം മുഴുവൻ കവർന്നെടുത്ത് വിഗ്രഹങ്ങൾ തച്ചുടച്ച് വികൃതമാക്കി ഒടുവിൽ ആ സുന്ദരമൂർത്തിയായ ഉത്സവമൂർത്തിയെയും കവർന്നെടുത്ത് അവർ തിരിച്ചു പോകുന്നു. ഈ കടുത്ത അപമാനം അവശേഷിച്ച ഭക്തജനങ്ങളെ ഒരുപാട് അസ്വസ്ഥരാക്കുന്നു. ആ വിഗ്രഹം തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവരെല്ലാവരും ഒത്തുചേർന്ന് വളരെ പ്രശസ്തമായൊരു നൃത്തസംഘമെന്ന് നടിച്ച് അവർ ഈ സുൽത്താൻ്റെ കൊട്ടാരത്തിലേക്കെത്തി നൃത്തപാടവം പ്രദർശിപ്പിക്കുന്നു. സുൽത്താൻ വളരെ സന്തോഷത്തോടു കൂടി പ്രതിഫലമായിട്ട് എന്തു ചോദിച്ചാലും തരാം എന്ന് അറിയിക്കുന്നു. അന്നേരം ഭക്തജനങ്ങൾ സത്യം തുറന്നു പറയും, ഞങ്ങൾക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല, തലമുറകളായി ആരാധിച്ചു വരുന്ന ഉത്സവമൂർത്തിയെ മാത്രം തിരിച്ചു വേണം എന്ന് സുൽത്താനെ അറിയിക്കും. സുൽത്താൻ അവസാനം വിഗ്രഹം കൊണ്ടുവരാനായിട്ട് ആജ്ഞാപിക്കും. പക്ഷേ നിലവറയിൽ എത്ര തിരഞ്ഞിട്ടും അത് കാണാനില്ല. അപ്പോഴാണ് രാജാവിന് ഓർമ്മ വരുന്നത്, അതിമനോഹരമായ സ്വർണ്ണ വിഗ്രഹം തൻ്റെ ഓമനപുത്രി കളിപ്പാട്ടമാക്കിയിരിക്കുന്നല്ലോ എന്ന്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ഭക്തജനങ്ങളെയും കൊണ്ട് കയറി ചെല്ലുന്നു. പക്ഷേ ഈ സമയത്തിനകം ആ കുഞ്ഞു രാജകുമാരി ഒരു യുവതിയായി തീർന്നിരിക്കുന്നു. രംഗനാഥ വിഗ്രഹത്തോട് വല്ലാത്തൊരടുപ്പം തോന്നിയിരുന്നു. എന്നും രംഗനാഥനുമായി സംസാരിക്കും, തൻ്റെ അടുത്ത് തന്നെ സൂക്ഷിക്കും, എന്നും സ്നാനം ചെയ്യിക്കും, നൈവേദ്യം കൊടുക്കും, കൂടെ കിടത്തി ഉറക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഭക്തജനങ്ങൾ വന്ന് നോക്കിയപ്പോഴേക്കും അതേ വിഗ്രഹം തന്നെയാണ് രാജകുമാരിയുടെ കൂടെയുള്ളത്. രാജകുമാരിക്കാണെങ്കിൽ വളരെ ഗാഢമായൊരു ബന്ധം ആ വിഗ്രഹവുമായി ഉണ്ടായി. അതുകൊണ്ട് തന്നെ രാജകുമാരി അത് കൊടുക്കാൻ സമ്മതിക്കണില്ല. ഭക്തന്മാരെ വെല്ലുവിളിക്കും, നിങ്ങൾക്ക് ഇതിനെ ഇവിടുന്ന് നിങ്ങൾ ആഗ്രഹിച്ചാലും കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കും. അന്നേരം ഭക്തജനങ്ങൾ ഒരുമിച്ച് കൈനീട്ടി ഞങ്ങളുടെ അരികിലേക്ക് വന്നാലും ഭഗവാനെ എന്ന് വിളിക്കും. ആ സമയത്ത് വിഗ്രഹം ഒരു മുതിർന്ന പുരോഹിതൻ്റെ മടിത്തട്ടിലേക്ക് വന്നു ചേരുന്നു. നിരാശ ബാധിച്ച ആ പെൺകുട്ടി നിയന്ത്രിക്കാനാവാതെ ഉറക്കെ കരയുകയാണ്. ഉത്സവമൂർത്തിക്ക് പകരമായി മറ്റു പലതും നൽകാമെന്ന് പറഞ്ഞെങ്കിലും മകൾ വഴങ്ങുന്നില്ല. അവസാനം ഭക്തജനങ്ങളുടെ കൂടെ ദക്ഷിണ ഭാരതത്തിലേക്ക് വരാനായിട്ട് രാജാവിനോട് സമ്മതം ചോദിക്കുന്നു. അങ്ങനെ മറ്റൊരു പോംവഴിയും കാണാതെ സുൽത്താൻ അവളുടെ ഇംഗിതത്തിന് വഴങ്ങുന്നു. മുസ്ലിം രാജകുമാരി അവരോടൊപ്പം ദക്ഷിണ ഭാരതത്തിലേക്ക് യാത്ര ചെയ്തു. ശ്രീരംഗനാഥ ക്ഷേത്രത്തിന് സമീപം തന്നെ താമസമുറപ്പിച്ച് ഭഗവാനെ ആരാധിച്ച് പിന്നീട് മോക്ഷപ്രാപ്തി നേടി എന്നാണ് അപൂർവമായൊരു കഥ. ശ്രീകോവിലിനകത്ത് മൂലയിൽ രാജകുമാരിക്കായിട്ട് ചെറിയൊരു ആരാധനാ സ്ഥാനമുണ്ട്. ശ്രീരംഗനാഥൻ്റെ മുസ്ലിം പത്നിയായി തുലുക്ക നാച്ചിയാരായിട്ടാണ് രാജകുമാരിയെ ആരാധിക്കുന്നത്. ഇസ്ലാം മതത്തിൽ വിഗ്രഹാരാധന ഇല്ലാത്തതുകൊണ്ട് ദേവിയുടെ ഒരു ചിത്രം സ്ഥാപിച്ചുകൊണ്ടാണ് പൂജ നടത്തുന്നത്. ശിരസൊക്കെ മറച്ചു വെച്ച് മുസ്ലിം പാരമ്പര്യ രീതി അനുസരിച്ച് ഒരു തുണി കൊണ്ട് ശിരസ് മറച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രാജകുമാരിയുടെ ഭക്ഷണരീതി ചപ്പാത്തിയും വെണ്ണയുമാണ് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത്. ഈ ഒരു കഥ എല്ലാവരും കേട്ടിട്ടുണ്ടോ?